ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. SHARP powertool വർക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ കോൺക്രീറ്റ് പൊട്ടിക്കുന്നതിൻ്റെ ഒരു വീഡിയോയാണ്. അപ്പം അത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വലിയ നല്ല വലിപ്പം, അത്യാവശ്യം വലിപ്പമുള്ള ഭീമമായ കോൺക്രീറ്റിൻ്റെ കഷ്ണങ്ങളാണ്. അത് നമ്മൾ മെഷീൻ ഉപയോഗിച്ച് എങ്ങനെ പൊട്ടിക്കുന്നു നോക്കാം. അപ്പം ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ താഴെ കാണുന്ന ഒരു ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾ ഇതുപോലെ ഞങ്ങളുടെ കൂടുതൽ വീഡിയോസ് കാണാൻ സാധിക്കുമെങ്കിൽ കാണുക. ഇത് കണ്ടോ? അപ്പം ഇത് വളരെ കട്ടിയുള്ളൊരു കോൺക്രീറ്റാണ്. അപ്പം അത് മെഷീൻ നേരത്തെ സെറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അത് അതിൻ്റെ ഫൗണ്ടേഷനായിട്ട് ഉപയോഗിച്ച ആ ഒരു ഭാഗമാണ് നമ്മൾ ഇളക്കി JCB ഉപയോഗിച്ച് ഇളക്കി ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ ഡ്രില്ല് ചെയ്ത് പൊട്ടിച്ച് മാറ്റിയിട്ട് വേണം അത് അവിടെ നിന്ന് നീക്കം ചെയ്യാനായിട്ട്. അപ്പം അതിന് നമുക്ക് ഇപ്പം അത്യാവശ്യം മഴയുള്ള സമയത്താണ് നമുക്ക് ഈ പണിയെടുത്തത്. അപ്പം നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ മഴയൊക്കെ നോക്കി നമ്മളത് പൊട്ടിക്കാൻ വേണ്ടി നമ്മൾ മേളിൽ ടാർപ്പ കെട്ടിയത്. പക്ഷേ 2 ദിവസം കൊണ്ട് നമ്മൾ ഇതെടുത്തു പൊട്ടിക്കാനൊക്കെ കൊണ്ട്. ഏതായാലും പൂർണ്ണമായിട്ടും ഇത് മൊത്തവും പൊട്ടിച്ച് അത് വൃത്തിയായിട്ട് അടുക്കി ഇതുണ്ട്. വലിയ കമ്പി ഇതിനകത്തുള്ളതാണ്. അപ്പം ഇത്രയും നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഇതാണ് പൊട്ടിച്ചത്. നമ്മൾ 2 ദിവസമേ എടുത്തുള്ളൂ നമുക്ക് ഇത്രയും ഏരിയ പൊട്ടിക്കാനായിട്ട്. ഉണ്ടോ, മൊത്തം പൊട്ടിച്ച് അവിടെ തന്നെ ഭംഗിയായിട്ട് അടുക്കിയിരിക്കുകയാണ്. ഇപ്പം നമ്മൾ വർക്ക് കഴിഞ്ഞ് എല്ലാം അടുക്കി പറക്കി പോകാനുള്ള സെറ്റപ്പിലാണ്. അപ്പം ശരി, ഞങ്ങളുടെ വീണ്ടും വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ.